അതാണ് ബ്ലാക്ക് കളർ, കറുപ്പായിട്ട് ഇറക്കിയിട്ട്.
സൂപ്പർ. ഫോട്ടോ കൊടുക്കേ, ഫോട്ടോ കൊടുക്കേ അവര് കഴിക്കുന്നത്.
അല്ല പിന്നെ
ഇനി എന്ത് വേണം?
ഇത്
ഇത് കഴുകി വാരി വെച്ചാ.
നമ്മുടെ പാലക്കാടൻ ഗ്രാമപ്രിയ നാടൻ കോഴി വെക്കാൻ പോണ്ട. നാടൻ കോഴിയല്ല, ഗ്രാമപ്രിയ. എന്താ പറയുക, ഗിരിരാജയാ? ഗിരിരാജല്ലേ, ഗ്രാമപ്രിയ അല്ലേ?
എനിക്ക് പേരറിയില്ല.
ഗ്രാമപ്രിയനെ.
രണ്ട് രണ്ട്.
അപ്പോൾ നമുക്കിന്ന് കറുപ്പ് ചേർക്കണ്ട, ആൾക്കാരെ കാണുമ്പില്ലേ. ഇതെന്താ ഇത് കോഴിയാണോ വേറെ വല്ലതും തോന്നുന്നു. ഇത് കുമ്പളങ്ങ അല്ല, അത് ചോറില്ല.
ഇത് ചോറ് പാലക്കാടൻ മട്ട പറ.
പാലക്കാടൻ മട്ട. ഇത് എത്ര?
ഇല്ല,
2.5 കിലോ.
ഇവിടെ വാ മോളെ, ചോറ്.
വെപ്പുകാർക്കെല്ലാം കൂടെ തന്നു.
2.5 കിലോ ചിക്കന് ഇത് എത്ര സവോളയുണ്ട്?
എന്ത് വേണം ചേച്ചി? വേണ്ട ചേച്ചി.
2.5 കിലോ ചിക്കന് 1/2 കിലോ സബോള,
അവൻ അമ്മായി കൊടുക്കാം.
ചെറിയ ഉള്ളി ഒരു കാല്.
കൊടുക്കാ.
ചെറിയുള്ളി കാല്.
വേണോ ചായ?
ആ ചായ വേണം. ഇതാ കുറേ നേരെ വെക്കാനുണ്ട്, പാവം വേണ്ട, കട്ടൻ കാപ്പി കുടിക്കുന്നു.
ഇഞ്ചി.
ഇഞ്ചി എത്ര ഗ്രാം? 100 ഗ്രാം അല്ലേ?
100.
50 മതി അല്ലേ?
50 മതി. വെളുത്തുള്ളി അതേപോലെ.
വെളുത്തുള്ളി.
വെളുത്തുള്ളി ആ അതൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? എവിടെ വെച്ച് ഞാൻ?
തക്കാളി നാലെണ്ണം. അതെ, തക്കാളി മൂന്നെണ്ണം അതാ.
തക്കാളി 4 എണ്ണം. തക്കാളി എവിടെ? 3 എണ്ണം. 3 തക്കാളി, വേപ്പില,
ആ, കറിവേപ്പില, പിന്നെ മുളക് ഉപ്പൊക്കെ പാകത്തിന്.
മുളക് ഉപ്പൊക്കെ പാകത്തിന്. അതൊക്കെ പിന്നെ ഇടുന്ന കാര്യമല്ലേ, നമുക്ക് ആ കളർ കാണണം.
ആ, അത്രേ ഉള്ളൂ.
നാടൻ കോഴി വെക്കണതിൻ്റെ കളറ്.
കുരുമുളക്, ജീരകം,
കുരുമുളക് ജീരകം മസ്റ്റ്. കുരുമുളക്, ജീരകം,
ചിക്കൻ മസാല നിർബന്ധമില്ല,
ചിക്കൻ മസാല നിർബന്ധമില്ല.
നാടൻ കോഴി ആയതുകൊണ്ട്.
നാടൻ കോഴി വേണം, ചിക്കൻ മസാല വേണ്ട, കുരുമുളകും ജീരകം മാത്രം മതി അല്ലേ?
ഒരുപാട് തീയുണ്ടോ?
തക്കാളി ഇടാൻ പോണോ?
ഓ, ഇതിടണൂട്ടാ.
ആ 3 തക്കാളി.
പച്ചമുളക് അരിഞ്ഞിട്ടില്ല. ഇവിടെ ഇടണൂട്ടാ. എന്താ പച്ചമുളക്?
അരിയട്ടെ? പച്ചമുളക് അരിയട്ടെ?
മൂന്നാലഞ്ച് മൂന്നാലെണ്ണം.
പച്ചമുളക് അരി അരി പച്ചമുളക് അരി പച്ചമുളക് അരി.
ആ, മതി.
ഒരു രണ്ട് മൂന്നെണ്ണം മതി.
ഏരില്ല.
ആ വരട്ടെ വരട്ടെ വരട്ടെ, കറുപ്പ് വരട്ടെ. കറുപ്പായില്ലേ?
ആകും ആകും. ഇപ്പം ഇറക്കുമ്പോൾ കറുപ്പ് തന്നെ ആകും, പേടിക്കാതെ. ചേട്ടാ വാങ്ങ.
ഇത് സബോള ഇട്ടു, ചെറിയുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, തക്കാളി ഇട്ടു.
എന്നിട്ട് നല്ല ബ്രൗൺ കളറിൽ വഴറ്റി.
പിന്നെ ബ്രൗൺ കളർ മറ്റേ വൈറ്റ് എടുക്കുക. നമുക്ക് ലാസ്റ്റ് ആ കോഴി ഇടുന്നത് കണ്ടാൽ മതി. നമുക്ക് കളറ് കാണണം. കളർ കണ്ടില്ല വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പുറത്താക്കും. ഇവിടെ ചെറിയൊരു ഫംഗ്ഷനാണേ, ഒരു ഒത്തൊരു ഗ്രാമസഭ വീട്ടിൽ പെങ്ങന്മാരെല്ലാം കൂടി ഒത്തുകൂടിയ ഒരു ദിവസമായ കാരണം നമുക്ക്
വേണ്ട അവനെ.
ആ, ഇനി അടുത്ത പേസ്റ്റ്
അടുത്ത പേസ്റ്റ് ഇടണം.
അടുത്ത പേസ്റ്റ് ഇതാ ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി. എവിടെ?
മണിമാമ ഇറച്ചി വറുക്കാൻ പോവാണേ. കുഞ്ചു കണ്ടില്ല, വിളിക്കണോ? കുഞ്ചു ഇവിടെ വന്നിക്കണോ?
അങ്ങനെ ഇറച്ചി ഇട്ടു അല്ലേ? ഇറച്ചി ഇട്ടു. ഇതെന്താ വേപ്പില, കറിവേപ്പില
ഇത് ഓരോന്നോരോന്ന് ഇടൂല്ലേ?
ആ.
കുറച്ചങ്ങോട്ട് വാരിയിടണം.
അല്ല, ലാസ്റ്റ്
അതാ തട്ടുകൊണ്ട് മൂടി വെച്ച് വെള്ളം തിളക്കണം.
ടേസ്റ്റ് പക്കയായിരിക്കണം.
വെള്ളം കുറച്ച് കൂട്ടി ഇളക്കലാട്ടോ.
സുജി, ടേസ്റ്റ് അടിച്ച് പൊളിക്കുന്നുണ്ട്.
ഞാൻ ഇളക്കണ്ട് കേട്ടാ.
സുജിയല്ലേ, സുജിയല്ലേ വെക്കുന്നത്?
എന്റെ മകനെ അയച്ചു കൊടുക്കട്ടാ.
ആ
അമ്മയാണ് ചിക്കൻ വെക്കണെന്ന് അറിയട്ടെ.
ആ, അതന്നെ
ആ
ചെയ്തത് ആരാ?
കേട്ടാ.
ഇപ്പൊ പേര് കിട്ടിയില്ലേ?
ആ, പേര് കിട്ടിയത്.
ഐ അബിക്ക് അബിക്ക് അങ്ങനെ ചെയ്തു.
ആ, ശരി. ആ, അത് ഓരോ ആ വേർത്തുകളാണ്.
വെള്ളം ഊറ്റിക്കണം. അബിക്ക് അയച്ചു കൂട്ടാ മതി.
നോക്ക്, ഈ വലുതിന്
അതെ,
പൊട്ടിച്ച് വെച്ചിടുകയാണ്.
പൊട്ടി.
അതല്ല.
നാളെ ഇറക്കത്തും നാളേക്ക് കൂടായിരുന്നു.
എനിക്ക് അടുക്കണതൊക്കെ പൊട്ടി.
അസ്ന എങ്ങനെ വന്ന്?
ഓട്ടോയില്.
ആരില്ലേ?
എന്നിട്ട് എനിക്കാകില്ല കേട്ടാ.
കുമാരേട്ടനാ?
ആ, നല്ല ബ്രൗൺ, അതിന് ബ്ലാക്ക് ആവില്ലേ?
പൊടി പൊടി പൊടി.
കുമാരേട്ടനാ?
കുറച്ച് മതി, പയർ കുത്ത് പറയില്ല. പെണ്ണുകൾക്ക് ചോറുക്കുന്ന അവർക്ക് കൂട്ടാൻ വേണമെന്നല്ലേ പറഞ്ഞ?
അത് എന്തൊക്കെയാണ് നിങ്ങൾ പറയണേ?
ഇല്ലടി, തേങ്ങ ഒഴിക്കണത്.
ആ, അവളത് ഇതിലിടും.
വന്നു വന്നു, കൂട്ടാൻ വന്നു.
അതാണ് ബ്ലാക്ക് കളർ, കറുപ്പായിട്ട് ഇറക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാലേ കറുപ്പ് കളർ അറിയുള്ളൂ.
ഇല്ല ബൈജു. അതെടുക്ക്.
കഴിക്കേ.
ഇവിടെ പഠിക്ക് പോകുന്നു.
ആ, അല്ല പിന്നെ ചൂടാ.
ചൂട് ചൂട്.
ഇതാ ചില്ല് ചില്ല് വേറെ വന്നിട്ടുണ്ട്.
ചൂടാക്ക് ചൂടാക്ക്.
അമ്മ, എനിക്ക് നല്ല പീസ് മാത്രം.
നല്ല പീസ് മാത്രം കണക്കന്നെ.
നല്ല പീസാ. അത് എഴുതി വെച്ചിട്ടുണ്ട്, അത് നല്ല പീസ്.
അവൾക്ക് അവൾ അങ്ങനെ തന്നെ നല്ല നല്ല
ആ, അതോ?
എല്ലില്ലാത്തല്ലേ?
അതന്നെ ഉദ്ദേശിച്ചത്. മതി മതി, മൂന്നെണ്ണം മതി.
ഡീ, നമ്മുടെ ചിക്കന്റെ ടേസ്റ്റ് നോക്ക്. ദാ നല്ല ആൾക്കാര്
എന്ന് വിട്ടട്ടെ അമ്പുൻ.
അങ്ങനെ നോക്കാൻ പറഞ്ഞാ.
നോക്കി, നല്ല ചൂട്.
ഏ, നല്ല ചൂടാ.
ഇല്ല, ഇത് നല്ല ചൂട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഇതെന്താ ഉള്ളി ഇതാ?
പക്ക ശാരമായി വെച്ചാട്ടാ. ഇതാ ഉള്ളി വറുത്തത്, സബോള വറുത്തത്.
മതി, മതി.
കഴിക്കില്ല.
സൂപ്പർ.
ഫോട്ടോ കൊടുക്കേ, ഫോട്ടോ കൊടുക്കേ. അവർ കഴിക്കണത്.
അല്ല പിന്നെ.
ഇനി എന്ത് വേണം?